15 വർഷത്തോളം നീണ്ട താരദാമ്പത്യം അവസാനിപ്പിക്കുവാൻ Manju Warrier ഉം Dileep ഉം തീരുമാനിച്ചപ്പോൾ ആരാധകർ ഏറ്റവുമധികം ചിന്തിച്ചത് മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മകൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ തന്നെ അമ്മയ്ക്കൊപ്പമായിരിക്കും Meenakshi നിയമപരമായി പോവുക എന്ന് ആരാധകർ കരുതിയിരുന്നപ്പോഴാണ് മകളെ അച്ഛന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് അവൾക്ക് അച്ഛനരികിൽ നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടമെന്ന് തിരിച്ചറിഞ്ഞുള്ള മഞ്ജുവിന്റെ തീരുമാനം പുറത്തുവന്നത്. എപ്പോഴും അവൾക്കരികിലുണ്ടായിരുന്ന അമ്മയേക്കാൾ മകൾക്കിഷ്ടം വല്ലപ്പോഴും കാണുകയും അവളെ ചിരിപ്പിച്ചും കളിപ്പിച്ചും കൂടെ ചേരുന്ന അച്ഛനെയാണെന്ന് ഒരമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ആ സത്യം ആരെക്കാളും കൂടുതൽ തിരിച്ചറിഞ്ഞ മഞ്ജു കോടതിയിൽ എഴുതി നൽകുകയായിരുന്നു മകളെ അച്ഛന് കൈമാറുകയാണെന്ന്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. Dileep ഇന്റെ ജീവിതത്തിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിവന്ന മഞ്ജുവിന് തന്റെ ഭാവി ഇനി എന്താകുമെന്നോർത്ത് അന്ന് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പാടാണെങ്കിൽ മകളെയും ആ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ലല്ലോ എന്ന ചിന്തയും മഞ്ജുവിനെ അതിനു പ്രേരിപ്പിച്ചു. ഒടുക്കം മനസ്സില്ലാ മനസ്സോടെയാണ് കോടതിയിൽ മകളെ അച്ഛന് നൽകുന്നുവെന്ന് മഞ്ജു എഴുതി നൽകിയത്. അപ്പോഴും മകളോടുള്ള ഇഷ്ടവും സ്നേഹവും ആ അമ്മ മൂടിവെക്കുകയായിരുന്നു. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ അമ്മയാണ് ശരിയെന്നും അമ്മയുടെ തീരുമാനങ്ങളായിരുന്നു ശരിയെന്നും തിരിച്ചറിഞ്ഞ Meenakshi അമ്മയോട് അടുക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. വിവാഹമോചനം സംഭവിച്ചിട്ട് 9 വർഷം കഴിയുമ്പോഴും ഇന്നും സിംഗിളായി തന്നെ തുടരുന്ന മഞ്ജുവിനരികിലേക്ക് Meenakshi ഓടിയെത്തുന്നത് കാണാനായി കാത്തിരിക്കുകയായിരുന്നു സിനിമാ പ്രേമികൾ. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിക്കുന്ന എന്തും വാർത്തയാകാറുണ്ട്. അത്തരത്തിൽ ഒരു അപൂർവ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ച് നടിയും നർത്തകിയുമായ ശോഭനയെ മീറ്റ് ചെയ്യുന്ന നവ്യ നായരും Manju Warrier ഉം. മഞ്ജുവിന് ഒപ്പം കുട്ടി മീനാക്ഷിയുമുണ്ട്. തിരക്കിനിടയിൽ ഓടിപ്പോകാതെ മഞ്ജു മീനാക്ഷിയെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണാം. Kavya Madhavan ന്റെ ആദ്യ വിവാഹത്തിന് എത്തിയപ്പോഴുള്ള വീഡിയോ ആണിതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത പറയുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അതേസമയം നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന നിമിഷം ഇതുതന്നെയാണ്. എന്നാണ് ഈ സുവർണ നിമിഷം ഇനി നേരിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുക എന്നിങ്ങനെ ഒരു 100 കമന്റുകളും വീഡിയോയിൽ നിറയുന്നുണ്ട്. MBBS പഠനം പൂർത്തിയാക്കിയ Meenakshi അടുത്തിടെ മോഡലിംഗിലേക്കും ഒരു കൈ നോക്കിയിരുന്നു. സിനിമാ മേഖലയിലേക്ക് മകൾ വരില്ലെങ്കിലും അവൾക്ക് അഭിനയം അത്ര താല്പര്യമില്ലെന്നും ഭാവി എന്താകുമെന്നറിയില്ലെന്നും ഒരിക്കൽ Dileep പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലുള്ള മിക്ക ആളുകളുടെ കുടുംബത്തിനും Meenakshi പെറ്റാണ്. അടുത്തിടെ കീർത്തി സുരേഷിന്റെ വിവാഹത്തിനായി ഗോവയിലേക്ക് പോയപ്പോൾ എടുത്ത ചിത്രങ്ങളൊക്കെയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോകളും ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. മഞ്ജുവും മീനൂട്ടിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയിരുന്നു. മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ ഫാനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.